നീലാഞ്ജനം പാർട്ട് 2. വീട് കഴിഞ്ഞുള്ള റോഡിലേക്ക് വണ്ടി കയറുന്നതും നിരഞ്ജന്റെ കണ്ണുകൾ നാലുപാടും തിരയാൻ തുടങ്ങി. നാശം, ആ പെണ്ണിവിടെങ്ങും ഇല്ലാന്ന് തോന്നുന്നു. ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ നടുവും പുറവും നോക്കി നല്ലൊരു ഇറുക്കിട്ടിയേനെ. അയ്യോ അമ്മേ! മനസ്സിൽ പറഞ്ഞു തീരുന്നതിന് മുമ്പേ ചെക്കനെ നടുവും പുറവും പൊളിയുന്ന രീതിയിലൊരു ഏറ് കിട്ടിയിരുന്നു. മാങ്ങയോ? ഒരു പിറുപിറുക്കലോടെ നിലത്ത് കിടക്കുന്ന മൂവാണ്ടൻ മാങ്ങ തന്നെ നോക്കി കോക്കറി കാട്ടുന്നത് പോലെ തോന്നിയവന്. ഇങ്ങനെ പന്തം കണ്ട പെരിച്ചടിയെ പോലെ നാല് ദിക്കും നോക്കാതെ ഇങ്ങോട്ട് നോക്ക് കള്ള പോലീസേ. ഒരശരീരി കേട്ടതും നിരഞ്ജന് കാര്യം മനസ്സിലായി. വാനര ജന്മം. സ്വന്തം തലയിൽ നിന്ന് കൊട്ടിക്കൊണ്ട് ബൈക്ക് സ്റ്റാൻഡിലിട്ട് ആ മാങ്ങയും പെറുക്കി അടുത്ത് കണ്ട മാവിൻ ചോട്ടിലേക്ക് നടന്നവൻ. ആ, ഇന്നും കള്ളപ്പോലീസ് ഷർട്ട് മാറിയിട്ടല്ലേ? നോക്കിക്കോ, ഒരിക്കൽ എൻ്റെ കയ്യിൽ കിട്ടും ആ കബോർഡിൻ്റെ ചാവി. അന്ന് നിങ്ങൾ മനുഷ്യനെ പിടിക്കണ വല്ലതും ഇട്ടോണ്ട് പോവും കണ്ടോ. എടി എടി മരം കയറി, നിന്നോട് ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട് എൻ്റെ മുറിയിൽ കയറി തോന്നിയാസം കാണിക്കരുതെന്ന്. ഇനി ഒരിക്കൽ കൂടി കാണിച്ചാൽ നിന്റെ കരണം ഞാൻ അടിച്ചു പോയ്ക്കും, നോക്കിക്കോ. അതിനുള്ള സമയം ഏതാണ്ട് അടുത്തിട്ടുണ്ട്, വീറോടെ നിരഞ്ജൻ പറഞ്ഞു. ഉവ്വ്, സമയം അടുത്തിട്ടുണ്ട്. പക്ഷെ അത് എൻ്റെ അല്ല, നിങ്ങളുടെയാ, പുത്തൻപുരയ്ക്കൽ നിരഞ്ജൻ്റെ. നിങ്ങളുടെ അന്ത്യം മിക്കവാറും എൻ്റെ കൈകൊണ്ട് തന്നെ നടക്കും, നോക്കിക്കോ. മാവിൻ്റെ ഒരു കൊമ്പിലിരുന്ന് ആമി ധാർഷ്ട്യത്തോടെ പറഞ്ഞു. വഴിയിലൂടെ പോകുന്നവരൊക്കെയും രണ്ടിൻ്റെയും പറച്ചിലും വാദങ്ങളും കേട്ട് ചിരിക്കുന്നുണ്ട്. പിന്നെ ഇതൊന്നും പുത്തരിയല്ലാത്തത് കൊണ്ട് അവരെല്ലാം സ്വന്തം കാര്യം നോക്കി പോകും. നിന്റെ പ്രൊഡക്ഷൻ സമയത്ത് ചന്ദ്രമാമയ്ക്ക് എവിടേക്കോ തകരാറ് വന്നിട്ടുണ്ട്. പെണ്ണിൻ്റെ രൂപവും വാനരജന്മത്തിൻ്റെ പ്രവൃത്തിയും. ഇതിങ്ങനെ മുന്നോട്ട് പോയാൽ ഭാവിയിൽ നീ വളരെ ബുദ്ധിമുട്ടും. അതുകൊണ്ട് എൻ്റെ പൊന്നുമോളൊരു ഡോക്ടറെ കാണുന്നത് നന്നായിരിക്കും, പറഞ്ഞേക്കാം. പുച്ഛത്താൽ ചുണ്ടൊന്ന് വക്രിച്ചു കൊണ്ടവൻ പറഞ്ഞു. വാനരജന്മം തൻ്റെ മറ്റവള് വെറുതെ അല്ലടോ ആരും തിരിഞ്ഞോലും നോക്കാത്തത്. വെട്ടുപോത്തിന്റെ സ്വഭാവം കൊണ്ടല്ലേ നടപ്പ്. ദേ ആമി, എൻ്റെ ക്ഷമയെ പരീക്ഷയിലുണ്ടല്ലോ. പൊന്നുമോള് വാങ്ങിക്കൂട്ടും, പറഞ്ഞില്ലാന്ന് വേണ്ട. അയ്യടാ, ഇങ്ങ് വന്നേച്ചാലും മതി. എന്നെ തല്ലിക്കോന്നും പറഞ്ഞ് ഞാനിപ്പോൾ നിന്ന് തരാം, കള്ള പോലീസേ. എടി എടി മത്തങ്ങ തലച്ചി, നീ കുറേ ആയല്ലോ എന്നെ കള്ള പോലീസെ കുള്ള പോലീസെ എന്ന് വിളിക്കാൻ തുടങ്ങിയിട്ട്. ഞാൻ എന്ത് കട്ടതാണ് നീ കണ്ടുപിടിച്ചേക്കുന്നത്? ഈർഷ്യയോടവൻ ചോദിച്ചു. നീരജേട്ടൻ കൊണ്ടുവന്ന ജാക്ക് ഡാനിയലിൻ്റെ കുപ്പി ആരും കാണാതെ ആ കുളക്കടവിൽ കൊണ്ടുപോയി മൂക്കുമുട്ടി കുടിച്ചതൊക്കെ ഇത്ര വേഗം മറന്നുപോയോ? തൻ്റെ പുരുകക്കൊടികൾ ചുളിച്ചുകൊണ്ട് ആമി ചോദിച്ചു. ഒരു പരുങ്ങലോടെ നിരഞ്ജൻ ചുറ്റും കണ്ണുകൾ പായിച്ചു. ആരേലും തങ്ങളെ നോക്കുന്നുണ്ടോയെന്നറിയാൻ. ഭാഗ്യം ആരും ശ്രദ്ധിക്കുന്നില്ലെന്ന് കണ്ടതും ഉള്ളിൽ ഒരാശ്വാസം വീണു. ഞാൻ എനിക്ക് തോന്നിയതുപോലെ നടക്കും. ചിലപ്പോൾ കുടിക്കും, വാള് വെക്കും, തല്ലുണ്ടാക്കും. അതിനിപ്പോൾ നിനക്കെന്താടി മാക്രി? എനിക്കൊരു കുന്തവും ഇല്ല. താൻ എങ്ങനെ വേണേലും പൊയ്ക്കോ. ഇവിടിപ്പോ ആരാ തടയാൻ വരുന്നത്? പിന്നെ എൻ്റെ കാര്യത്തിൽ കൂടുതൽ കാർന്നൂര് കളിക്കാൻ വന്നാലുണ്ടല്ലോ വല്ല പാഷാണവും കലക്കി തരും ഞാൻ. പറമ്പിലെ വാഴച്ചോട്ടിലിടാൻ അച്ഛൻ കൊണ്ടുവച്ചത് എന്നെക്കൊണ്ട് എടുപ്പിക്കരുത്. നിങ്ങൾക്കാവുമ്പോൾ അത് ഉചിതമാണ്. ബോധമില്ലാത്ത നിന്നോട് സംസാരിച്ച് നിൽക്കാൻ എനിക്ക് മനസ്സില്ലടി പട്ടി.
ഞാൻ പോവാ. പിന്നെ ഇനി എൻ്റെ പൊന്നുമോള് പുത്തൻപുരയ്ക്കൽ തറവാണ്ടി പടി ചവിട്ടിയാൽ ആ കാല് രണ്ട് ഞാൻ തല്ലിയൊടിക്കും കേട്ടോടി മരം ചാടി കുരങ്ങേ. അരിശത്തിൽ അതും പറഞ്ഞവൻ തിരികെ ബൈക്കിനടുത്തേക്ക് നടന്നു. പട്ടി തൻ്റെ കെട്ടിയോള് അവൻ പോയ വഴിയെ കണ്ണുകൾ പായിച്ചവൾ വിളിച്ചു പറയുന്നുണ്ടായിരുന്നു. തുടരും.